ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നെൻ്റെ രാവിലത്തെ കുറച്ച് പണികളാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ രാവിലെ ഫസ്റ്റ് തന്നെ ഞാൻ അടുപ്പ് കത്തിക്കുകയാണ് ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓലച്ചൂട്ട് ഉപയോഗിച്ചിട്ടാണ് ഞാൻ അടുപ്പ് കത്തിക്കുന്നത്. മണ്ണെണ്ണ ഉണ്ടെങ്കിലും നമ്മളങ്ങനെ മണ്ണെണ്ണ വലുതായിട്ട് എടുക്കലില്ല. കാരണം ഇപ്പോൾ എല്ലാ മാസവും മണ്ണെണ്ണ കിട്ടില്ല. അതുകൊണ്ട് തീരെ നിവർത്തിയില്ലെങ്കിൽ മാത്രമേ മണ്ണെണ്ണ എടുക്കലുള്ളൂ. അല്ല ഉണക്ക ഓലച്ചൂട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് വെച്ചിട്ടാണ് അടുപ്പ് കത്തിക്കുന്നത്. അങ്ങനെ അടുപ്പൊക്കെ കത്തിച്ച് കഴിഞ്ഞതിന് ശേഷം ചോറിന് വേണ്ടിയിട്ടുള്ള വെള്ളവും കൊണ്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അടുപ്പൊക്കെ കത്തിച്ച് കഴിഞ്ഞിട്ട് അടുത്ത് എൻ്റെ ഒരു പാടുള്ളൊരു പരിപാടിയാണ് ഈ മുളകിൻ്റെയൊക്കെ നെട്ടിങ്ങനെ കട്ട് ചെയ്ത് മാറ്റൽ. എനിക്കത് ഭയങ്കര മടിയാണ് അത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് വാങ്ങിച്ച് വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. അപ്പം ഞാൻ അങ്ങനെ അതിന് പകുതി മുളകേ എടുത്തിട്ടുള്ളൂ, പകുതി പിന്നീട് ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാം കൂടെ ഒരുമിച്ചെടുക്കുമ്പോൾ എനിക്കെന്തോ ഭയങ്കര ഒരുപാടുള്ളത് പോലൊരു ഫീലാണ്. അങ്ങനെ ഞാൻ പകുതി നെട്ടൊക്കെ ഇങ്ങനെ നന്നായിട്ട് ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഇതത്രയും നെട്ടെല്ലാം ഇളക്കി മാറ്റിയതിന് ശേഷം ഇനി കുറച്ച് നേരം വെയിലത്ത് വെച്ചിട്ട് ഉണക്കണം. ഇപ്പോൾ വലുതായിട്ട് വെയിലൊന്നുമില്ല, രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഡെയിലി മഴയാണ്. അങ്ങനെ ഇന്ന് ഇത്തിരി വെയിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ടിട്ട് ഇന്ന് കൈയോടനെ തന്നെ മുളകെല്ലാം കൂടെ കട്ട് ചെയ്ത് കൊണ്ട് വെയിലത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ നോക്കിയപ്പോൾ ഇത് തീയെല്ലാം കൂടെ പുറത്തിടുന്ന് കത്താണ്. അങ്ങനെ ഞാൻ അതെല്ലാം കൂടെ അകത്താക്കി. അപ്പോഴത്തേക്ക് വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരിയും കൊണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ പൂച്ച സാറന്മാർ ക്യൂ ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് രണ്ടും കുഞ്ഞുങ്ങളാണ് കേട്ടോ. കുഞ്ഞുങ്ങളെന്ന് വെച്ചാൽ ഇപ്പോൾ ഏകദേശം വലുതായിട്ടുണ്ട്. ഇതിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇതിപ്പോൾ വീണ്ടും പ്രസവിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഇവിടെയല്ല, ഇവിടെ ആയിരുന്നു പ്രസവിച്ചത്. ഇവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു, വേറെ എവിടെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ദേ ഇവിടെ ഞാൻ മുളക് കട്ട് ചെയ്തതിൻ്റെ നെട്ടെല്ലാം കൂടെ ഇവിടെ ഫുൾ കിടക്കുകയാണ്. ഞാൻ അങ്ങനെ അതൊക്കെ തൂത്തൊന്ന് മാറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ കയ്യൊക്കെ ഒന്ന് സോപ്പിട്ട് കഴുകാണ്. കാരണം ഞാൻ മുളക് കട്ട് ചെയ്തിട്ട് ഇനി ഓർമ്മിക്കാണ്ട് ഞാൻ എൻ്റെ മൂക്കിലും കണ്ണിലൊക്കെ വെച്ച് പിടിക്കും. അതുകൊണ്ടിട്ട് ഞാൻ കൈ കൈയുടനെ തന്നെ പോയി കഴുകുന്നുണ്ട്. അങ്ങനെ കൈയൊക്കെ കഴുകി ഇതാ കൈയൊക്കെ തുടച്ച് മാറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ദാ ഇത് എൻ്റെ ഫ്രണ്ട് കൊണ്ടുവന്ന ബിസ്ക്കറ്റാണ് കേട്ടോ. ഇത് ഇത്തിരി എരിവുള്ള ബിസ്ക്കറ്റാണ്. എരിവ് മാത്രമല്ല, അപ്പോൾ ചെറിയ മധുരമുണ്ട്. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ആയൊരു ബിസ്ക്കറ്റാണ്. ഞാൻ അതിൽ നിന്ന് ഞാൻ ഒരെണ്ണം എടുത്ത് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. ബൈ.